നമസ്കാരം, NATTURAJYAM NEWS. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ദീപാവലി ആശംസകൾ. ഭാരതത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് ദീപാവലി.
കേരളത്തിൽ പല വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അന്ധകാരത്തിലേക്ക് മാറുമ്പോൾ ദീപാവലിക്കേറെ പ്രശസ്തിയാണ്. ദീപാവലി ദീപം പ്രകാശത്തിന്റെയും അറിവിന്റെയും വെളിച്ചമാണ്. ലക്ഷ്മി ദേവിയുടെ അവതാരവുമായി ബന്ധപ്പെട്ടാണ്, ഐശ്വര്യത്തിന്റെയും നന്മയുടെയും പ്രകാശമായിട്ടാണ് ദീപങ്ങൾ കത്തിച്ചും കമ്പിത്തിരി പൂത്തിരി കൊണ്ടും ദീപാവലി ഉത്സവമായി തന്നെ ആഘോഷിക്കുന്നത്. ഈ ദീപാവലി ദിനത്തെ ഉത്സവമായി തന്നെ കണ്ടുകൊണ്ട് തൊടുപുഴയിൽ കാഞ്ഞിരമറ്റം മഹാദേവ ക്ഷേത്രം ദേവി സങ്കല്പത്തിൽ വർണ്ണോജ്വലമായ ദീപാലങ്കാരങ്ങൾ കൊണ്ട് ഈ ദീപാരാധനയ്ക്ക് ശംഖുനാദം മുഴങ്ങിയപ്പോൾ ഭക്തജനങ്ങൾ കമ്പിത്തിരി കത്തിച്ചും പൂത്തിരി കത്തിച്ചും മധുരപലഹാരങ്ങൾ വിളമ്പിയും ഈ ദീപാവലിയെ വളരെ ആഘോഷമായിട്ടാണ് കാഞ്ഞിരമറ്റം നിവാസികൾ സ്വീകരിച്ചത്. ദീപാവലി ആഘോഷിക്കുന്നത് ഭാരതത്തിൽ ഇങ്ങനെ പല വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായും സമുദ്രത്തിൽ നിന്ന് ലക്ഷ്മി ദേവി അവതരിച്ചതും മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചതും ഓർമ്മിപ്പിച്ച് ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നു. തെക്കേ ഇന്ത്യയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിജയമാണ് പ്രധാനം. ഉത്തരേന്ത്യയിൽ ശ്രീരാമന്റെ വിജയം, ആ വിജയം അയോധ്യയിൽ തിരിച്ചെത്തിയതിന്റെ ആഘോഷം കൂടിയായിട്ടാണ് ദീപാവലി രാജ്യം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അയോധ്യ നഗരം സാക്ഷ്യം വഹിച്ചത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദീപാലങ്കാരമായിരുന്നു. കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രവും ഈ ദീപാവലി ആഘോഷത്തിന് പങ്കാളിയായിക്കൊണ്ട് ക്ഷേത്രം മുഴുവനും ചുറ്റുവിളക്ക് സമർപ്പിച്ചും ക്ഷേത്രാങ്കണവും ദീപാലങ്കാരങ്ങൾ കൊണ്ട് വർണ്ണോജ്വലമായ കാഴ്ചയായിരുന്നു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ മേൽശാന്തി ദിലീപ് വാസുദേവ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഈ ദീപാവലി ആഘോഷം ആഘോഷമായി ആചരിച്ചത്. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.